വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നവരും ഒത്തിരി പ്രശ്നങ്ങൾ കണ്ടേച്ച് ഈ ആരാധനയിൽ പങ്കെടുക്കുന്നവരുമുണ്ട്. ഇവരോട് പരിശുദ്ധാത്മാവ് അറിയിക്കുന്നു, പ്രാർത്ഥിക്കുന്നവനെ കൊണ്ട്, ഉപവസിക്കുന്നവനെ കൊണ്ട്, ദൈവസന്നിധി കരയുന്നവനെ കൊണ്ട് അവനെ തന്നെ ദൈവം ഒരു സൊല്യൂഷനാക്കി പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാക്കി മാറ്റും.
Amen. Yeah. Amen. Amen. Amen.
പ്രവാചകനായ പ്രാർത്ഥനാ മനുഷ്യനായ നെഹമ്യായുടെ പുസ്തകം ഒരു തവണ പൂർണ്ണമായും വായിച്ചിരിക്കുന്നത് ചരിത്രപരമായ ഒരു വലിയ അറിവ് നമുക്ക് ലഭിക്കുന്നതിനും നമ്മളിലൊരു ആത്മീയ ഉന്മേഷമുണ്ടാക്കുന്നതിനും കാരണമായി തീരും. പതിനൊന്ന് പ്രാർത്ഥനകൾ ഞാനതിൽ നോട്ട് ചെയ്തു നെഹമ്യാവിൻ്റെ. എനിക്കതിന്ന് മനസ്സിലായ ഒരു കാര്യം, ഈ ഈ ഭാഗം പഠിച്ചപ്പോ പ്രാർത്ഥിക്കുന്നവനെ കൊണ്ടും ദൈവസന്നിധിയിൽ കരയുന്നവനെ കൊണ്ടും ദൈവം തമ്പുരാൻ എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടാക്കും. ദൈവം നമുക്ക് തരുന്ന സൊല്യൂഷൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ദൈവം തന്നെ ഇറങ്ങി വന്ന് പരിഹരിക്കുന്ന വിഷയങ്ങളുണ്ട്.
Amen.
അനുഭവിച്ചവരൊരു ആമീൻ പറയാവോ?
Amen.
എന്നാൽ ദൈവം ചില വ്യക്തികളെ ഒരു സൊല്യൂഷനാക്കി മാറ്റും. ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തിന്റെ നിലവിളിക്ക്, കരച്ചിലിന്, പ്രാർത്ഥനയ്ക്ക് മോശ ഒരു സൊല്യൂഷനായിരുന്നു.
Amen.
മിദ്യാന്യ ശക്തികളുടെ കയ്യിൽ അകപ്പെട്ടു പോയ ഇസ്രായേൽ ജനത്തിന്റെ നന്മകളെ തിരിച്ചു പിടിക്കാൻ ദൈവം ആ കാലത്ത് എഴുന്നേൽപ്പിച്ച ഗിദയോൻ എന്ന് പറയുന്ന മനുഷ്യൻ ആ കാലത്തിന്റെ ഒരു സൊല്യൂഷനായിരുന്നു.
Amen.
Hallelujah.
Hallelujah.
ഞാൻ ശുശ്രൂഷയ്ക്ക് വിളിയുള്ളവർ ഇരിപ്പുണ്ട്, ദൈവത്തിന് ഉപയോഗിക്കാൻ ആഗ്രഹമുള്ളവർ ഇതിൽ ഇരിപ്പുണ്ട്, തമ്പുരാന് വേണ്ടി പ്രയോജനപ്പെടേണ്ടവരും കാലഘട്ടത്തിന്റെ ശബ്ദങ്ങളായി തീരേണ്ടവരും എന്നെ കേൾക്കുന്നുണ്ട്. വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നവരും ഒത്തിരി പ്രശ്നങ്ങൾ കണ്ടേച്ച് ഈ ആരാധനയിൽ പങ്കെടുക്കുന്നവരുമുണ്ട്. ഇവരോട് പരിശുദ്ധാത്മാവ് അറിയിക്കുന്നു, പ്രാർത്ഥിക്കുന്നവനെ കൊണ്ട്, ഉപവസിക്കുന്നവനെ കൊണ്ട്, ദൈവസന്നിധി കരയുന്നവനെ കൊണ്ട് അവനെ തന്നെ ദൈവം ഒരു സൊല്യൂഷനാക്കി പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാക്കി മാറ്റും.
Amen. Yes. Amen. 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 Amen.
Hallelujah.
സ്വന്തം കൈ നെഞ്ചിൽ വെച്ച് അല്ലെങ്കിൽ തലയിലോട്ട് വെച്ചിട്ട് പറയാവോ? ഞാൻ പറയുന്ന വാക്ക് പറയാവോ? ഞാനൊരു പ്രശ്നത്തിന്റെ ഭാഗമല്ല,
ഞാനൊരു പ്രശ്നത്തിന്റെ ഭാഗമല്ല,
ഒത്തിരി പ്രശ്നങ്ങളുടെ പരിഹാരമാണ്.
ഒത്തിരി പ്രശ്നങ്ങളുടെ പരിഹാരമാണ്.
ഒന്നുകൂടെ പറഞ്ഞു, ഞാനൊരു പ്രശ്നത്തിന്റെ ഭാഗമല്ല, അനേകരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ദൈവത്താൽ വിളിക്കപ്പെട്ട വ്യക്തിയാണ്.
ഞാനൊരു പ്രശ്നത്തിന്റെ ഭാഗമല്ല, അനേകരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ദൈവത്താൽ വിളിക്കപ്പെട്ട വ്യക്തിയാണ്.
ആ ഉറപ്പുള്ളവരാ കൈ നല്ലോണം അടിച്ചേ.
ആമേൻ. ജീസസ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നെഹെമ്യാവിന്റെ പുസ്തകത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക. ഒന്നാം അധ്യായം തന്നെ എടുക്കുക. ആ ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ.
ഹഗലിയാവിന്റെ മകനായ നെഹമ്യാവിന്റെ ചരിത്രം. ഇരുപതാം ആണ്ടിൽ കിസ്ലേവ് മാസത്തിൽ ഞാൻ ശൂശൻ രാജധാനിയിൽ ഇരിക്കുമ്പോൾ എൻ്റെ സഹോദരന്മാരിൽ ഒരുത്തനായ ഹനാനിയും യഹൂദയിൽ നിന്ന് ചില പുരുഷന്മാരും വന്നു. ഞാൻ അവരോട് പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ യഹൂദന്മാരെക്കുറിച്ചും യെരൂശലേമിനെക്കുറിച്ചും ചോദിച്ചു. അതിന് അവർ എന്നോട്, പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരൂശലേമിന്റെ മതിൽ ഇടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു. കുറേ നാൾ ദുഃഖിച്ചു ഉപവസിച്ചുകൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞത് എന്തെന്നാൽ.
ഒന്നാമത്തെ വാക്യം, ഹഖല്യാവിന്റെ മകനായ നെഹമ്യാവിന്റെ ചരിത്രം. നെഹമ്യാവെന്ന് പറയുന്ന മനുഷ്യനെ എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ അറിയുന്നത്? What is the reason? നെഹമ്യാവിനെ എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ അറിയുന്നത്, നെഹമ്മയ അറിയപ്പെടുന്നത്? പറഞ്ഞു പാസ്റ്ററെ, പാസ്റ്ററിന് എങ്ങനെയാ നെഹമ്യാവിനെ അറിയുന്നത്? നെഹമ്യാവിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ അകത്ത് വരുന്ന ചിന്ത എന്നാ?
ജെറുസലേമിന്റെ മതിൽ പണിത
ജെറുസലേമിന്റെ മതിൽ പണിഞ്ഞ മനുഷ്യൻ എന്നല്ലേ?
മതിൽ പണിത വ്യക്തി,
ഉറപ്പാണോ?
യെസ്.
ഹല്ലേലൂയ.
ആമേൻ.
പക്ഷെ എന്താണ് നെഹമ്യ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ എഴുതിയത്?
ഹഗലിയ
അഖല്യാവിന്റെ മകനായ നെഹമ്യാവിന്റെ ചരിത്രം എന്നല്ലേ?
നെഹമ്യാവിന്റെ ചരിത്രം.
സത്യത്തിൽ വരേണ്ടത്, എഴുതേണ്ടത് നെഹമ്യാവിന്റെ മതില് പണിയുടെ ചരിത്രം എന്നല്ലേ? ആണോ?
അതെ.
നെഹമ്യായുടെ മതില് പണിയുടെ ചരിത്രം എന്ന് പറഞ്ഞല്ലേ ഈ പുസ്തകം തുടങ്ങേണ്ടിയേ? പക്ഷേ ഈ പുസ്തകം തുടങ്ങിയിരിക്കുന്നത് നെഹമ്യാവിന്റെ ചരിത്രം എന്ന് പറഞ്ഞല്ലേ?
യെസ്.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
രണ്ട്, വേദപുസ്തകത്തിൽ ഒരു മനുഷ്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം Entire the thing Bible വ്യക്തമാക്കും. ഇന്നാളുടെ മകൻ, ഇന്നാളുടെ മകൻ, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന് ആ വ്യക്തിയുടെ ഒരു ഒരു ചെറിയ ഒരു കുടുംബ പശ്ചാത്തലം നമുക്ക് ബൈബിൾ തരും.
Amen.
പക്ഷെ നെഹമ്യാവിനെ കുറിച്ച് ഒറ്റ വാക്കേ എഴുതിയിട്ടുള്ളൂ. ഹക്കല്യാവിൻ്റെ മകനായ നെഹമ്യായുടെ ചരിത്രം.
ചരിത്രം.
കുടുംബ പശ്ചാത്തലമോ മറ്റ് യാതൊരു കാര്യങ്ങളോ വേദപുസ്തകത്തിൽ പരാമർശിച്ചിട്ടില്ല. ഞാൻ തമ്പുരാനോട് ചോദിച്ചു, പരിശുദ്ധ ആത്മാവേ, നെഹമ്യായുടെ മതിലുപണിയുടെ ചരിത്രം എന്നല്ലേ ഈ പുസ്തകത്തിൽ എഴുതേണ്ടത്? പിന്നെ എന്താ നെഹമ്യാവിൻ്റെ ചരിത്രം എന്നെഴുതിയത്? തമ്പുരാൻ എന്നോട് പറഞ്ഞു, ഈ മനുഷ്യൻ ഒരിക്കലും താനൊരു ചരിത്രമാകാൻ ആഗ്രഹിച്ച ആളല്ല. ഈ മനുഷ്യൻ ഒരിക്കലും തനിക്കൊരു പണി നടത്താൻ ആഗ്രഹിച്ച ആളല്ല. ഈ മനുഷ്യൻ ഒരിക്കലും തൻ്റെ മഹത്വത്തിന് വേണ്ടി നിന്ന മനുഷ്യനല്ല. ഈ മനുഷ്യൻ ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, ജെറുസലേമിൽ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടണം.
Amen.
Amen.
ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ മേളിൽ വീണിരിക്കുന്ന നിന്ദ മാറണം. ശത്രുക്കൾ കത്തിച്ചു കളഞ്ഞ ജനലുകളും വാതിലുകളും ജെറുസലേമിന്റെ മതിലുകളും പണിയപ്പെടണം.
Amen.
കർത്താവിൻ്റെ മഹത്വം ആഗ്രഹിച്ച, സ്വന്തം മഹത്വം ആഗ്രഹിക്കാതിരുന്ന, ഞാനൊരു ചരിത്രമാകണമെന്ന ആഗ്രഹത്തോടെ പ്രവർത്തിക്കാതെ തൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ രാജ്യം പണിയണമെന്ന് ആഗ്രഹിച്ചവനെ ദൈവം ഒരു ചരിത്രമാക്കി മാറ്റി.
Yes. Amen. Amen.
Amen.
Hallelujah.
Hallelujah.
സ്വന്തം മഹത്വത്തിനായി സ്വന്തം ചരിത്രങ്ങൾ മെനയാൻ ചുവടുകൾ വെച്ച പലരും ഒരു ചുവരിലെ ചിത്രമായി തീർന്നപ്പോൾ തമ്പുരാന് വേണ്ടി ചുവട് വെച്ച, ദർശനത്തോടെ കാൽ ചുവട് വെച്ച, തമ്പുരാന്റെ മഹത്വം അന്വേഷിച്ച, ദൈവത്തിന് വേണ്ടി ഇറങ്ങി നിന്ന് പ്രവർത്തിച്ച ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുക പോലും ചെയ്തില്ല.
Amen. Yes. Oh, Shakabas.
ആ മനുഷ്യനെ, തൻ്റെ ജീവിതത്തെ ദൈവം ഒരു നന്മയുടെ ചരിത്രമാക്കി മാറ്റിയെങ്കിൽ,
Amen.
Amen.
വാത്സല്യ ദൈവമക്കളോട് പറയാം, നീ ദൈവത്തിന്റെ മഹത്വം അന്വേഷിച്ചാൽ, നീ കർത്താവിന്റെ സഭയ്ക്കും കർത്താവിന്റെ രാജ്യത്തിനും വേണ്ടി നിന്നാൽ, നീ കേവലം ചുവരിലെ ഒരു ചിത്രമാകുകയല്ല, നിന്നെ ദൈവം ഒരു ചരിത്രമാക്കി മാറ്റുമെന്ന്
Yes. Amen. Yes.
Amen.
കർത്താവ് അറിയിക്കുകയാണ്.
Receive it. I receive it.
വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ.
Hallelujah.
Yes.
Shabalabalabalabala.
രണ്ട്, ഈ മനുഷ്യനായിരുന്നത് ശൂശൻ രാജസന്നിധിയിലാണ്. പേർഷ്യൻ രാജാവായ അർത്ഥഹ്ശഷ്ടാ രാജാവിന്റെ പാനപാത്രവാഹകനായിരുന്നു നെഹമ്യാവ്. പാനപാത്രവാഹകൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു രാജ്യത്തിലെ രാജാവിന്റെ പാനപാത്രവാഹകൻ എന്ന് പറയുന്നത് രാജാവിന്റെ വലങ്കൈയാണ്. ഹല്ലേലൂയ.
ആമേൻ.
ആ പാനപാത്രവാഹകൻ ആ കൊട്ടാരത്തിൽ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട്, ഭയങ്കര അധികാരമുള്ള മനുഷ്യനാണ്, ഒരു വലിയ പദവിയാണ്. ആ കൊട്ടാരത്തിനകത്തെ രാജാവിന്റെ പാനപാത്രവാഹകനാകുക എന്ന് പറയുന്നത് ചെറിയൊരു പദവിയല്ല. ഒരു വലിയ പദവിയിലിരുന്ന ഈ മനുഷ്യൻ രാജാവിന്റെ പാനപാത്രവാഹകൻ. ഞാൻ ഇങ്ങനെയാണ് ഈ പാനപാത്രവാഹകന്മാരെ കുറിച്ച് അന്നത്തെ കാലത്തിലെ ചരിത്രങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ വായിച്ച് മനസ്സിലാക്കിയത്. രാജാവിനൊരു ഭക്ഷണം കൊടുക്കുന്നതിന് മുൻപ് ആ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ അതാദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് പാനപാത്രവാഹകനാണ്. പാനപാത്രവാഹകൻ ഭക്ഷിച്ചതിന് ശേഷമേ ആ ഭക്ഷണം രാജാവിന് കൊടുക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ രാജാവ് അത്ര ട്രസ്റ്റ് ചെയ്യുന്ന ആളാണ്, അത്ര വിശ്വസിക്കുന്ന ആളാണ് രാജാവിൻ്റെ പാനപാത്രവാഹകൻ.
Amen.
ആമേൻ.
Yes.
അപ്പോൾ പേർഷ്യ പോലത്തെ രാജ്യത്തിൽ അന്നത്തെ കാലത്ത് ശൂഷൻ രാജസന്നിധിയിൽ, പുള്ളി എവിടാ ഇരിക്കുന്നേ?
Amen. Shushan Raj.
രാജസന്നിധിയിൽ.
ആമേൻ.
പുള്ളി എവിടെ ഇരുന്നാ പ്രാർത്ഥിക്കുന്നേ? രാജസന്നിധിയിൽ. പുള്ളി എവിടെ ഇരുന്നാ വർത്തമാനം കേൾക്കുന്നേ?
രാജസന്നിധി.
രാജസന്നിധിയിൽ. അത്ര പൊസിഷനിലിരുന്ന മനുഷ്യൻ ഒരു വർത്തമാനം തൻ്റെ സുഹൃത്തുക്കളിലൂടെ കേൾക്കുകയാണ്. എന്താണ് കേട്ട വർത്തമാനം? രണ്ടാമത്തെ വാക്യം, എൻ്റെ സഹോദരന്മാരിൽ ഒരുത്തനായ ഹനാനിയും യഹൂദയിൽ നിന്ന് ചില പുരുഷന്മാരും വന്നു. ഞാൻ അവരോട് പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ യഹൂദന്മാരെ കുറിച്ചും യെറുശലേമിനെ കുറിച്ചും ചോദിച്ചു. അമേരിക്കയിൽ നിന്ന് വന്ന ഒരാളിനോട് അമേരിക്ക എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നത് പോലെ യഹൂദയിൽ നിന്ന് ഇസ്രായേലിൽ നിന്ന് ഈ പേർഷ്യയിലേക്ക് വന്ന തൻ്റെ സുഹൃത്തുക്കളോട് നെഹമ്യ ചോദിച്ചു, എങ്ങനെ പോകുന്നു ജെറുസലേം? പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ശേഷം എങ്ങനെയുണ്ട് യഹൂദന്മാർ? ജെറുസലേമൊക്കെ എങ്ങനെ പോകുന്നു? ഇത് ചോദിച്ചപ്പോൾ എന്താ ചോദിച്ചത്? ജെറുസലേം എങ്ങനെയുണ്ട്? ആ പട്ടണം എങ്ങനെ പോകുന്നു? ഹല്ലേലൂയ. നല്ലത് ചോദിച്ച് മനസ്സിലാക്കുന്നത്, നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് നല്ല മനുഷ്യരുടെ സ്വഭാവമാണ്.
Amen.
ആമേൻ.
ഹല്ലേലൂയ.
Amen.
Hallelujah.
ചീത്ത കാര്യങ്ങൾ പറയുന്നത്, തെറ്റിദ്ധരിപ്പിക്കുന്നത്, കലക്കമുണ്ടാക്കുന്നത്, നുണയും കൊതിയും പറയുന്നത് അത് ചീത്ത മനുഷ്യരുടെ സ്വഭാവമാണ്.
Amen.
ചേർന്നൊരു ആമീൻ പറയാവോ?
Amen.
ആമേൻ.
കണ്ടോ ആ മനുഷ്യന്റെ സ്റ്റാൻഡേർഡ് കണ്ടോ?
ആരുടെ? ഉറക്കെ പറ.
നെഹെമ്യാവിന്.
സുഹൃത്തുക്കളെയൊക്കെ കണ്ടപ്പം, തൻ്റെ കൂട്ടുകാരെയൊക്കെ കണ്ടപ്പം, നിങ്ങളുടെ പട്ടണം എങ്ങനെയുണ്ട്?
ആമേൻ.
ജെറുസലേം എങ്ങനെ പോകുന്നു? അവിടുത്തെ സ്ഥിതി എന്താ? അവിടുത്തെ അവസ്ഥകൾ എങ്ങനെ പോകുന്നു? അധികാരമുള്ളൊരു മനുഷ്യൻ്റെ, പ്രാർത്ഥനാ മനുഷ്യൻ്റെ സ്വഭാവമാണ്. ചോദിക്കണം മക്കളെ, ചോദിക്കണം. ചർച്ചിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട്? ടിനു പാസ്റ്റർ എങ്ങനെ പോകുന്നു? നമ്മുടെ പാസ്റ്റർമാരൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നോ? നമ്മുടെ ദൈവമക്കളൊക്കെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നോ? ആ കുടുംബം എങ്ങനെയുണ്ട്? ആച്ചാനിപ്പോ സൗഖ്യത്തോടിരിക്കുന്നോ? ബലത്തോടിരിക്കുന്നോ? ചോദിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? നെഹമ്യ ഇത് ചോദിച്ചിട്ട് പോവല്ല, പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ആമേൻ.
Amen.
പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ആമേൻ.
Yes. Amen.
ജെറുസലേമിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
Amen.
യഹൂദയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ആമേൻ.
Amen.
Hallelujah.
Hallelujah.
ചേർന്നൊരു ആമീൻ പറയാവോ?
ആമേൻ.
Amen.
ആ യഹൂദന്മാരോട് യെരൂശലേമിനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി.
Amen.
മൂന്നാമത്തെ വാക്യത്തിൽ അതിനവർ പറഞ്ഞു, പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്ത് യെരൂശലേമിൽ, ഇസ്രായേലിൽ മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരൂശലേമിന്റെ മതിൽ ഇടിഞ്ഞു കിടക്കുന്നു, അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടുകിടക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നാലാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു.
Amen.
ആമേൻ.
ഞാനിരുന്ന് കരഞ്ഞു. ഞാൻ ചോദിക്കട്ടെ മക്കളെ, ശൂശൻ രാജസന്നിധിയിൽ ഇരിക്കുന്ന പേർഷ്യൻ രാജ്യത്തിലെ അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ പാനപാത്രവാഹകൻ എന്തോ കാര്യത്തിന് വേണ്ടിയാ ഇസ്രായേലിൻ്റെ അവസ്ഥ കേട്ട്, ജെറുസലേമിൻ്റെ അവസ്ഥ കേട്ട് ഇങ്ങേർക്ക് കരയേണ്ട വല്ല കാര്യമുണ്ടോ?
Amen.
സകല സുഖ സൗകര്യങ്ങളിലും ഇരിക്കുന്ന, സകല അധികാരത്തിലും ഇരിക്കുന്ന, രാജസന്നിധിയിലിരിക്കുന്ന ഈ മനുഷ്യൻ എന്തിനാണ് യെറുശലേമിനെ കുറിച്ച് കേട്ടപ്പോൾ, അവിടുത്തെ അവസ്ഥ കേട്ടപ്പോൾ ഈ മനുഷ്യൻ ദൈവത്തിന്റെ സന്നിധിയിൽ കരഞ്ഞത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ. നെഹമ്യാ എന്ന മനുഷ്യൻ വിശ്വസിച്ചത്, വിശ്വസിക്കുന്നത് ജീവനുള്ള ദൈവമായ യഹോവയിലായിരുന്നു.
ആമേൻ.
Amen.
Hallelujah.
Hallelujah.
ഇവിടെ ഞാൻ ഇങ്ങനെ സഭയോട് പറയുന്നു, ദേശത്തോട് പറയുന്നു, വിഭാഗ്യതകൾ നോക്കരുത്, സംഘടന നോക്കരുത്, രാജ്യം നോക്കരുത്, മനോഭാവങ്ങൾ നോക്കരുത്. ഞാൻ ദൈവത്തിൻ്റെ മകനാ, ഞാൻ ദൈവത്തിൻ്റെ മകളാ, ഞാൻ എൻ്റെ കർത്താവിൻ്റെ മകനാ, ഞാൻ എൻ്റെ കർത്താവിൻ്റെ മകളാ. ദൈവരാജ്യം ഒരു വ്യക്തിയുടെ അല്ല, ദൈവരാജ്യം ദൈവത്തിൻ്റെയാ. അത് എക്സ്പാൻഡഡ് ആകേണ്ടത് എൻ്റെ ആവശ്യമാ.
Amen. Jesus.
ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാ.
Amen.
എത്ര പേർ അവരൊന്ന് കൈകൾ അടിച്ചതൊന്ന് സ്വീകരിക്കാൻ തയ്യാറാകുമോ?
Amen. Receive it.
ഇത് ഇത് നെഹമ്യാവിന്റെ വ്യക്തിപരമായ വിഷയമല്ല.
Amen.
കാരണം താൻ വിശ്വസിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവ, യേശുവിൽ വിശ്വസിക്കുന്നവരെന്ന് കൈ ഉയർത്തിയേ.
Amen. Amen.
യേശു കർത്താവിന്റെ ആണ് തൻ്റെ സഭയെന്നുള്ളവർ ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah.
താൻ വിശ്വസിക്കുന്ന തൻ്റെ ദൈവമായ കർത്താവായ യഹോവയിൽ വിശ്വസിക്കുന്ന, യെരൂശലേമിന്റെ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയിൽ വിശ്വസിക്കുന്ന, പേർഷ്യൻ രാജ്യത്തിലാണ് ഇരിക്കുന്നതെങ്കിലും ഈ നെഹമ്യാവിന് ഈ വിഷയം കേട്ടപ്പോൾ കരച്ചിൽ വന്നു, ദുഃഖമുണ്ടായി, പ്രയാസം വന്നു. ഇനി ഞാൻ സഭയോടൊരു മെസ്സേജ് പാസ് ചെയ്യുക. It's a prophetic word. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു. കുറേ നാൾ നിങ്ങൾ അടിവര ഇടുകയാണെങ്കിൽ ഈ രണ്ട് വാക്യം ഒന്ന് ശ്രദ്ധിച്ചിട്ട് രണ്ട് പദങ്ങൾക്ക് അടിവര ഇടാവോ? കുറേ നാൾ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു.
Amen.
ആ രണ്ട് വാക്യത്തിനൊന്ന് അടിവര ഇടാവോ? കുറേ നാൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഏറെ നാളുകളായി ഈ വിഷയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. Oh, thank you Lord Jesus.
Amen.
കർത്താവ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, മക്കളെ, കുറേ നാളായി ഓരോ ഒരേ വിഷയത്തിന് വേണ്ടി കുറേ നാളായി പ്രാർത്ഥിക്കുന്ന ചിലർക്ക് അതിന്റെ മറുപടി ഉണ്ടാകാൻ പോവുകയാണ്.
I receive it. Receive it.
കുറേ നാളോ, in the mighty name of Jesus.
Rabba-ba-ba-ba-ba, shia-la-ba-la-ba-la-ba-ba. Jiba-la-ba-la-ba-la-ba-ba-ba.
കുറേ നാൾ ഒരേ വിഷയത്തിന് വേണ്ടി
Jiba-la-ba-la-ba. Rakama-sebeli bauda radhanagala.
സാക്ഷ്യങ്ങളായി അത് വെളിപ്പെട്ടു വരട്ടെ.
I receive it.
സാക്ഷ്യങ്ങളായി അത് വെളിപ്പെട്ടു വരട്ടെ.
I receive it. Amen. Hallelujah. Shabala.
കുറേ നാളായി
Amen.
ഒറ്റ വിഷയത്തെ ഒറ്റ വിഷയത്തെ ഫോക്കസ് ചെയ്ത് മക്കളെ വിടരുത്. നിന്റെ അകത്തൊരാത്മഭാരം ഒരു വിഷയത്തിൽ കയറിയാൽ അന്നേരം പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല, അന്നേരം കരഞ്ഞപ്പോൾ നടന്നെന്ന് വരത്തില്ല.
യെസ്.
പക്ഷെ നീ ആ ഒറ്റ വിഷയത്തിന്റെ പുറകെ നിൽക്കാമെങ്കിൽ,
ഓ ബാശാഖ ബാലാബ.
നീ ആ ഒറ്റ വിഷയത്തിന്റെ പുറകെ നിൽക്കാമെങ്കിൽ അത് നിന്നെയും കൊണ്ട് ദൈവം ചെയ്യും.
Amen. I receive it.
വിശ്വസിക്കുന്നവർ ആത്മാവിൽ ഒന്ന് സ്വീകരിച്ചേ.
Shibala-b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 a. We receive it. Rakama-sebeli mara-ba-la-ba-la-ba.